ഹായ് പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് ഒരുപാട് മതപരിവർത്തനങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ചില മതത്തിലേക്ക് മാത്രം ചേക്കേറുമ്പോൾ നമ്മൾ അറിയുന്നേയില്ല. എന്നാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ നിച്ച് ഓഫ് ട്രൂത്തിന്റെ മീഡിയയിലൂടെ പുറത്തു വരും. നിച്ച് ഓഫ് ട്രൂത്തിന്റെ ചാനലിലൂടെ യൂട്യൂബ് വീഡിയോസുമായിട്ട് വരും. ഞാൻ ഇന്ന ഇന്ന കാരണങ്ങളാലാണ് ഈ മതം സ്വീകരിച്ചത്, ഈ മതത്തിന് ഇന്ന ഇന്ന മഹത്വങ്ങളുണ്ട്, അമ്മയെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിച്ച മതം ഇതാണ്, കാരണം എൻ്റെ പൂർവ്വമതം മത അമ്മയെ കൊല്ലാനായിരുന്നു പഠിപ്പിച്ചിരുന്നത് എന്ന ചോദ്യം വീണ്ടും ബാക്കിയാണ്, പ്രസക്തമാണ്. പോട്ടെ, ഇവരോട് ചോദിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ കുറച്ചു നാൾ കാണാതാകുന്ന, പൊട്ടുതൊട്ട് കാണാതാകുന്നവർ തട്ടമിട്ട് പ്രത്യക്ഷപ്പെടുന്ന സുന്ദരമായ നാടുകൂടിയാണ് നമ്മുടെ നാട്. പത്ത് വർഷമൊക്കെ വീട്ടിനകത്ത് വീട്ടുകാർ പോലും അറിയാതെ താമസിപ്പിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ജസ്നയെ കാണാതായി. ജസ്ന സിറിയയിൽ ഉണ്ട് എന്ന് ചില വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വ്യാജ പാസ്പോർട്ട് വഴി നാട് കടത്തി എന്ന് പറയപ്പെടുമ്പോൾ നമ്മുടെ അന്വേഷണ സംഘം നോക്കുകുത്തിയായി മാറ്റപ്പെടുന്നു. കേരളത്തിലാണ് സംഭവിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നമ്മുടെ ജസ്ന പോയതും വന്നതും ഇറങ്ങിയതും പരിചയമുള്ളവരെ കണ്ടപ്പോൾ ഒളിച്ചു നിന്നതും ഒക്കെ പതിഞ്ഞിട്ടുണ്ട്. പിന്നെയും വ്യാജ പാസ്പോർട്ട് വഴി എങ്ങോട്ടാണ് പോയത് എന്നറിയില്ല, കൊണ്ടുപോയവർ ആരാണെന്നും അറിയില്ല. മുമ്പ് സമാനമായ സാഹചര്യങ്ങളിൽ ഒരുപാട് പെൺകുട്ടികളെ കടത്തിയിട്ടുണ്ട് പലരും. ആ കടത്തിയവരെ പിടിച്ചൊന്ന് ചോദ്യം ചെയ്താൽ പോരെ? എൻ്റെ ഒരു ചെറിയ ബുദ്ധിയിൽ തോന്നിയതാണ്. ഒരുപാട് ആളുകളെ സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ കൊണ്ടുപോയി ഹൂറികളാക്കി സ്വർഗം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഇവിടെ വെപ്രാളപ്പെട്ട് നിന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ ഒന്ന് പിടിച്ചാൽ പോരെ? ബേക്കറിയൊക്കെ നടത്തി സുന്ദരമായി ജീവിക്കുന്നുണ്ട് ഇപ്പോഴും. പിന്നെ ആ വിഭാഗത്തിനെതിരെ തൊടാൻ പറ്റില്ല, ശബ്ദമുയർത്താൻ പറ്റില്ല. കാരണം അവർ ഒരു പ്രത്യേക മതവിഭാഗമാണ്. ആ മതവിഭാഗത്തിന്റെ പേര് തന്നെ സമാധാനം എന്നാണ്. അവരുടെ സമാധാനം ചിലപ്പോൾ നമ്മുടെ കഴുത്തിന് മുകളിലുള്ള തലയിലായിരിക്കും താണ്ഡവമാടുന്നത്. അതുകൊണ്ട് വേണ്ട എന്ന് വിചാരിച്ചത് കൊണ്ടായിരിക്കും. ഓക്കെ, അതിന് പിന്നാലെയാണ് ജോയ്സ്ന. ജോയ്സ്നയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നും നമ്മൾ അറിഞ്ഞു. സ്വന്തം പിതാവിനോട് മാതാവിനോട് സംസാരിക്കണ്ട, എനിക്കവരെ കാണണ്ട എന്ന് കോടതിയിൽ പറയുന്നതുവരെ ആ കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ബ്രെയിൻ വാഷ് ചെയ്തവരുടെ കഴിവല്ല ഞാനിവിടെ എടുത്തു പറയുന്നത്, നമ്മൾ വളർത്തിയ കുഞ്ഞിന്റെ കഴിവ് കേടും വിശ്വാസമില്ലായ്മയുമാണ്.
തന്നെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെക്കാൾ ഇന്നലെ കണ്ടവരാണ് തനിക്ക് വിശ്വാസമെന്ന് തോന്നിയാൽ അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും, ഇതിനൊക്കെ ഒരനുഭവം വരും. അപ്പൊ എതിർകക്ഷിയുടെ ലക്ഷ്യം എന്താണ് എന്ന് ഇപ്പോഴും തിരിച്ചറിയാത്തവരോട് എനിക്കൊരു വാക്കാണ് പറയാനുള്ളത്. ആദ്യം അവർ ബെടക്കാക്കും, പിന്നീട് അവർ തനിക്കാക്കും. ആ കൊണ്ടുപോകുന്ന വീട്ടില് പ്രണയക്കുരുക്കിൽ അകപ്പെടുത്തി ചക്കരേ പൊന്നേ മുത്തേ പാലേ എന്നൊക്കെ വിളിച്ചു കൊണ്ടുപോകുന്നവർ അവസാനം മോളെ മോനെ എന്നൊക്കെ വിളിക്കും. അതിനു മുമ്പ് വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടുണ്ടാകും. ആ സമയത്ത് ഒരാളും പ്രതികരിക്കാതിരിക്കണമെങ്കിൽ, ഇവര് ചെയ്യുന്ന ഒരു തോന്നിയാസങ്ങളും ആരും അറിയാതിരിക്കണമെങ്കിൽ, ആരും ചോദ്യം ചെയ്യാതിരിക്കണമെങ്കിൽ ഇവർക്ക് നിങ്ങളെ ഒറ്റപ്പെടുത്തി കൂടെ കിട്ടിയേ പറ്റൂ. ഒരു പെണ്ണിനെ പ്രേമിച്ച് വീട്ടിൽ നിന്നും പിടിച്ചിറക്കി കൊണ്ടുപോകുമ്പോൾ അവളും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ, അവളുടെ വീട്ടുകാർ ഉണ്ടാകാൻ പാടില്ല. കാരണം വീട്ടുകാരുണ്ടായാൽ ഇവൻ അടുത്തത് കെട്ടാൻ പറ്റില്ല, ഇവന്റെ തോന്നിയാസത്തിന് നടക്കാൻ പറ്റില്ല, നൂറുകണക്കിന് ഹൂറികളുമായിട്ട് ആടിപ്പാടാൻ പറ്റില്ല, സ്ത്രീധനത്തിന് വേണ്ടി ഇതിനെ മടുക്കുമ്പോൾ അടുത്തതിനെ കയറി പിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് ഇവരുടെ കലാവിരുതുകൾ പ്രകടിപ്പിക്കാൻ പറ്റില്ല. അപ്പോഴെന്ത് ചെയ്യണം? പ്രതികരിക്കാൻ സാധിക്കരുത്. ഈ പെണ്ണിനെ കുടുംബത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി കുടുംബക്കാരെ ശത്രുക്കളാക്കി കുടുംബക്കാരെ ഒറ്റുകൊടുക്കുന്ന രൂപത്തിൽ മാറ്റിയാൽ ഒരു ഗുണമുണ്ട്, വീട്ടുകാർ പിന്നെ ഇതിനെ തിരിഞ്ഞു പോലും നോക്കില്ല. പിന്നീട് ഇത് വീട്ടിൽ കിടന്ന് ഇവന്റെ വീട്ടിൽ കിടന്ന് നരകിച്ചാലും കുഴപ്പമില്ല, കുറെ അനുഭവിക്കും. കുറെ അനുഭവിച്ചു കഴിയുമ്പോൾ തനിക്ക് സംഭവിച്ച പാഠം എന്താണ് എന്ന് തിരിച്ചറിയും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കൂകി വിളിപ്പിക്കും, കരച്ചിലും വിളിയും ബഹളവുമായിരിക്കും. എന്നിട്ട് അനുഭവസ്ഥരായവർ വിളിച്ചു പറയും, ഞങ്ങൾക്ക് ഇന്ന ഇന്ന സാഹചര്യങ്ങളിലാണ് ഇത് സംഭവിച്ചത്, അതുകൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിക്കണം. അതിനെ ഇവർ തള്ളിക്കളയും. ഇപ്പോഴിതാ പുതിയ ഒരു അവതാരം കൂടി വന്നിട്ടുണ്ട്. എമിലി എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. എവിടത്തുകാരിയാണ്, എന്താണ് ആ പെൺകുട്ടിക്ക് സംഭവിച്ചത് തുടങ്ങിയ കൂടുതൽ കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം, അറിയാം.
രണ്ട് ദിവസം മുമ്പാണ്. ഇതാ ഇസ്ലാമിസ്റ്റുകൾ. കോടഞ്ചേരി പ്രണയക്കെണി വിവാദത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞതിന് ക്രൈസ്തവനായ പാർട്ടി സെക്രട്ടറിക്കെതിരെ സി പി എം നടപടിയെടുത്തത് രണ്ട് ദിവസം മുമ്പാണ്. ഇതാ അതിന് തൊട്ടു പിന്നാലെ ലവ് ജിഹാദിന് സമാനമായ പ്രണയക്കെണിയൊരുക്കി മുസ്ലിം യുവാവ് ക്രൈസ്തവ പെൺകുട്ടിയെ തട്ടിയെടുത്തു എന്ന ആരോപണം ശക്തമാക്കി ക്രൈസ്തവ സംഘടനകൾ രംഗത്ത്. മലപ്പുറം ജില്ലയിലെ തിരൂർ ചമ്രവട്ടത്ത് ക്രിസ്ത്യൻ യുവതിയായ എമിലിയോട് പ്രണയം നടിച്ച് ഷാജഹാൻ എന്ന മുസ്ലിം യുവാവ് പ്രണയക്കെണിയിൽ വീഴ്ത്തി എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. തിരൂരിൽ നേത്രചികിത്സ പഠിക്കാനെത്തിയ ചങ്ങനാശ്ശേരി സ്വദേശിനിയായ എമിലിയെ മലപ്പുറം സ്വദേശിയായ ഷാജഹാൻ എന്ന മുസ്ലിം യുവാവ് ലവ് ജിഹാദിന് സമാനമായ കെണിയിൽപ്പെടുത്തിയെന്നാണ് പറയപ്പെടുന്നത്. കോടഞ്ചേരിയിൽ ഡിവൈഎഫ്ഐ നേതാവ് ഷെജിൻ ക്രൈസ്തവ യുവതിയെ ലവ് ജിഹാദിനിരയാക്കിയെന്ന ആരോപണം പെൺകുട്ടിയുടെ മാതാപിതാക്കളും ക്രൈസ്തവ സഭയും ഇപ്പോഴും വളരെ ശക്തമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിന് സമാനമായ സംഭവം വീണ്ടും വടക്കൻ കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്നത് എന്നത് ക്രൈസ്തവ സമൂഹം ഏറെ ആശങ്കയോടെയാണ് കാണുന്നത്.
തിരൂരിൽ വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്ന പെൺകുട്ടിയെ ചമ്രവട്ടം സ്വദേശിയായ മുസ്ലിം യുവാവ് മൂന്ന് മാസത്തെ പരിചയം കൊണ്ട് പ്രണയക്കുരുക്കിൽ വീഴ്ത്തുകയായിരുന്നുവെന്നാണ് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പറയുന്നത്. മാത്രമല്ല, ഷാജഹാൻ എന്ന യുവാവ് മയക്കുമരുന്ന് നൽകി പെൺകുട്ടികളെ ദുരുപയോഗിക്കുന്ന ഗ്രൂപ്പിലെ അംഗമാണ് എന്നും മാതാപിതാക്കൾ ആരോപണം ഉയർത്തുന്നു. സഹോദരിക്ക് ആരോഗ്യവകുപ്പിൽ ജോലി ആയതുകൊണ്ട് സഹോദരിക്കും അമ്മയ്ക്കുമൊപ്പം വാടക വീട്ടിലാണ് പെൺകുട്ടി തിരൂരിൽ താമസിച്ചിരുന്നത്. സംഭവം അറിഞ്ഞ പെൺകുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുക്കളും പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് തിരൂർ പോലീസ് സ്റ്റേഷനിലേക്ക് യുവാവിനെയും യുവതിയെയും വിളിപ്പിച്ചെങ്കിലും ഷാജഹാന്റെ കൂടെ ഒന്നിച്ചു ജീവിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് എമിലി പോലീസിനെ അറിയിക്കുകയായിരുന്നു. അതേസമയം തനിക്ക് തിരിച്ചു വരാൻ താല്പര്യമുണ്ടെന്നും ജീവന് ഭീഷണിയുള്ളതുകൊണ്ടാണ് ഷാജഹാന്റെ കൂടെ പോകുന്നതെന്നും എമിലി തന്നോട് പറഞ്ഞതായി പെൺകുട്ടിയുടെ സഹോദരി വെളിപ്പെടുത്തുന്നു. മയക്കുമരുന്ന് നൽകി അന്യമതസ്ഥരായ പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുന്ന ഗ്രൂപ്പിലെ കണ്ണിയാണ് ഷാജഹാൻ എന്ന ആരോപണം പല ക്രൈസ്തവ സംഘടനകളും ഉയർത്തുന്നുണ്ട്. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് തിരൂർ സ്റ്റേഷനിലെത്തിയ എമിലിയെ പോലീസ് പിന്നീട് കോടതിയിൽ ഹാജരാക്കി. പക്ഷേ അപ്പോഴും ഷാജഹാനൊപ്പം പോകാനാണ് താല്പര്യമെന്ന് എമിലി കോടതിയിൽ അറിയിക്കുകയായിരുന്നു. ചങ്ങനാശ്ശേരി സ്വദേശിയായതിനാൽ അവിടുത്തെ കോടതിയിലാണ് പെൺകുട്ടിയെ ഹാജരാക്കിയത്. കോടതി പരിസരത്ത് ഷാജഹാന്റെ സുഹൃത്തുക്കൾ എന്ന ഭാവേന പല വാഹനങ്ങളിലായി നിരവധി യുവാക്കൾ എത്തിയിരുന്നുവെന്നും പറയപ്പെടുന്നു. എമിലിയെ കോടതിയിൽ നിന്ന് തിരൂരിലേക്ക് കൊണ്ടുപോകാതെ കായംകുളത്തുള്ള ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്ന ആരോപണവും ശക്തമാണ്. എന്നാലും കോടഞ്ചേരി സംഭവത്തിന് സമാനമായ സംഭവം ദിവസങ്ങൾക്കുള്ളിൽ തിരൂരിലും ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ മറ്റുള്ളവർ ഇത്തരം കാര്യങ്ങൾ അറിയുന്നതിലുള്ള അപമാന ഭാരത്താൽ ഇത്തരം സംഭവങ്ങൾ ലോകമറിയാതെ മറച്ചു പിടിക്കുന്ന മാതാപിതാക്കളുടെ എണ്ണം എത്രയോ മടങ്ങായിരിക്കുമെന്ന ആശങ്കയാണ് ഉയരുന്നത്. അപ്പോഴും ഭരണ പ്രതിപക്ഷ പാർട്ടികളും മുഖ്യധാരാ മാധ്യമങ്ങളും ഒരുമിച്ച് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ലവ് ജിഹാദോ അങ്ങനെ ഒരു വാക്ക് നിഘണ്ടുവിൽ പോലുമില്ല.
ലവ് ജിഹാദും ഇല്ല, നാർക്കോട്ടിക് ജിഹാദും ഇല്ല. പിന്നെ ഈ സംഭവിക്കുന്നതൊക്കെ എന്താണ്? ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ വീഴ്ത്താൻ മൂന്ന് മാസമൊക്കെ അധികപ്പറ്റാണ്, അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഈ അമുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അയ്യോ ഇസ്ലാമിന്റെ വേഷം, ഇസ്ലാമിലെ പർദ്ദ, നമസ്കാരം, മുസ്ലിം കുട്ടികളുടെ ഖുർആൻ ഓതല്, അയ്യോ അവരുടെ വിശ്വാസം, ഇതൊക്കെ ഭയങ്കര ചക്കരയാണ്. ഇസ്ലാം നൽകുന്നത് പോലെയുള്ള സ്വാതന്ത്ര്യം അതൊക്കെ ചക്കരയാണ്. അതിൽ പെട്ടെന്ന് ഇവരങ്ങ് വീഴും. കാരണം ഇവരുടെ ബ്രെയിൻ ഗ്രോത്ത് അത്രയേ ഉള്ളൂ. ചെറിയ പ്രായം മുതലേ മനസ്സ് ഫ്രഷ് ആയിട്ടുള്ള മനസ്സുകളിലേക്ക് ഈ മതത്തിന്റെ വിഷവും വർഗീയതയും വിഭാഗീയതയും തീവ്രവാദവും മതമൗലികവാദവും ഭീകരവാദവും ഒന്നും ഇഞ്ചക്ട് ചെയ്യാതെ അവർ ശുദ്ധ പ്രകൃതിയിൽ വളർത്തിയെടുക്കുന്നത് കൊണ്ടാണ് പെട്ടെന്ന് അവർ വീണു പോകുന്നത്. അവർ വീണു പോകുന്നത് എതിരാളി സമർത്ഥനായതുകൊണ്ടോ സമർത്ഥമായി മർമ്മപ്രധാനമായ വിഷയങ്ങൾ പറഞ്ഞ് ഈ പെൺകുട്ടിയിലേക്ക് ബ്രെയിൻ വാഷ് ചെയ്യുന്നത് കൊണ്ടോ അല്ല, മറിച്ച് നമ്മുടെ കഴിവുകേടാണ്. നമ്മളെ ഒരാൾ പറ്റിച്ചാൽ അത് പറ്റിക്കുന്നവന്റെ കഴിവല്ല, പറ്റിക്കപ്പെടുന്നവന്റെ കഴിവുകേടാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ജോയ്സ്നയായി, ജസ്നയായി, എമിലിയായി അടുത്ത ആരുടെ ഊഴമാണ് എന്ന് പ്രണയിച്ച് കാക്കമാരുടെ കൂടെ ചാടി പുറപ്പെടാൻ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്കറിയാം അടുത്തത് ഞാൻ സോഷ്യൽ മീഡിയയിൽ വൈറലാകാനും അങ്ങനെ ഈ ലോകത്തുള്ള ഹൂറിയുമാകാം, സ്വർഗത്തില് അവിടെയും ഹൂറികളാകാം, വേണമെങ്കിൽ സിറിയയിലേക്കോ അഫ്ഗാനിസ്ഥാനിലേക്കോ ഒക്കെ പോയി ഹൂറിപ്പട്ടം അലങ്കരിക്കുകയും ചെയ്യാം. അള്ളാഹുവിന്റെ സമക്ഷത്തിലാണെങ്കിൽ എഴുപത്തിമൂന്നാമത്തെ ഹൂറിപ്പട്ടത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ എലക്ട് ചെയ്യാം. അങ്ങനെ ഒരുപാട് സാധ്യതകൾ, തുറന്ന വാതായനങ്ങളാണ് നമുക്ക് മുമ്പിൽ തുറന്നു നിൽക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും നിങ്ങൾ കേൾക്കരുത്, ശ്രദ്ധിക്കരുത്. നിങ്ങൾ മുറിയനോട് പറഞ്ഞ് റെഡിയായി നിന്നോളൂ, ബാഗും കിടക്കയും എടുത്ത് റെഡിയായി നിന്നോ. പിന്നെ ഈ കാഫിറുകളായിട്ടുള്ള മാതാപിതാക്കൾ അധ്വാനിച്ചു വെച്ച സമ്പത്തും കൂടി എടുക്കാൻ മറക്കരുത്. കാരണം മുറിയന്റെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആണല്ലോ സാധാരണ സമാനമായിട്ടുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ അരങ്ങേറിയിട്ടുള്ളത് ഉള്ളത് അങ്ങനെയാണ്. അതുകൊണ്ട് ഉള്ളതൊക്കെ എടുത്തോണ്ടേ ചാടിപ്പോകാവൂ. നന്ദി.